സംഖ്യാശാസ്ത്രപ്രകാരം ഏപ്രിൽ 22 മുതൽ ഏപ്രിൽ 28 വരെ ജന്മസംഖ്യയെ അടിസ്ഥാനമാക്കി ഓരോരുത്തർക്കും എങ്ങനെയാണെന്ന് നോക്കാം. ജന്മസംഖ്യ 1, 1, 10, 19, 28 തീയതികളിൽ ജനിച്ചവർ. ഏപ്രിൽ വാരത്തിൽ ജന്മസംഖ്യ 1 ഉള്ള ആളുകൾക്ക് ജോലിസ്ഥലത്ത് പുരോഗതി കാണുന്നുവെന്നും പദ്ധതികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുമെന്നും ഗണേശൻ പറയുന്നു. പാർട്ട്ണർഷിപ്പോടെയുള്ള പ്രോജക്റ്റുകൾ ചെയ്യുന്നതിന് ഈ ആഴ്ച നല്ലതാണ്. പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്ന ജോലികൾ മികച്ചതായിരിക്കും. അനാവശ്യ ചെലവുകളിൽ നിന്നും വിട്ടുനിൽക്കുക. മറിച്ചായാൽ മാസ ബജറ്റ് തകിടം മറിയും. പങ്കാളിക്കൊപ്പം നല്ലൊരു സ്ഥലത്തേക്ക് മാറാൻ തീരുമാനിച്ചേക്കാം. ജന്മസംഖ്യ 2, 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവർ.
ജന്മസംഖ്യ 2 ഉള്ള ആളുകൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ആഴ്ച അനുകൂലമാണെന്നും സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ടെന്നും ഗണേശൻ പറയുന്നു. നവവധൂവരന്മാർക്ക് വീട്ടിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കാനാകും. ഇത് കുടുംബത്തെ മുഴുവൻ ആവേശഭരിതരാക്കും. നേരത്തെ ആരിൽ നിന്നെങ്കിലും വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച വിജയകരമായി വായ്പ തിരിച്ചടക്കാൻ കഴിയും. തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസുകാർക്കും ഈ ആഴ്ച ശുഭകരമാണ്. ആഴ്ചാവസാനം നിങ്ങൾക്ക് നല്ല വാർത്തകൾ കേൾക്കാനാകും.
ജന്മസംഖ്യ 3, 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവർ. ജന്മസംഖ്യ 3 ഉള്ള ആളുകൾക്ക് ജോലിസ്ഥലത്ത് പുരോഗതിയുണ്ടാകുമെന്നും പ്രോജക്റ്റിന്റെ വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടാകുമെന്നും ഗണേശൻ പറയുന്നു. ഈ ആഴ്ച സാമ്പത്തിക പുരോഗതിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. കുടുംബത്തോടൊപ്പം എവിടെയെങ്കിലും പോകാൻ നിങ്ങൾ പദ്ധതിയിടും. പ്രണയ ജീവിതത്തിലെ പ്രശ്നങ്ങൾ സംസാരത്തിലൂടെ പരിഹരിക്കുന്നതാണ് നല്ലത്. ആഴ്ചാവസാനം സന്തോഷത്തിനും സമൃദ്ധിക്കും അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകും. ജന്മസംഖ്യ 4, 4, 13, 22, 31 തീയതികളിൽ ജനിച്ചവർ. ജന്മസംഖ്യ 4 ഉള്ള ആളുകൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ആഴ്ച ശുഭകരമായിരിക്കും. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവ് സമ്പത്ത് വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് ഗണേശൻ പറയുന്നു. ഈ ആഴ്ച പ്രണയ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായുള്ള ധാരണ വളരെ നല്ലതായിരിക്കും. പരസ്പരം വികാരങ്ങളെ ബഹുമാനിക്കും. ജോലിസ്ഥലത്ത് എന്തെങ്കിലും വിഷമതകൾ ഉണ്ടായേക്കാം. ആഴ്ചാവസാനം ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തരാകും. നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കും. ജന്മസംഖ്യ 5, 5, 14, 23 തീയതികളിൽ ജനിച്ചവർ. ഏപ്രിൽ മാസത്തിലെ ഈ ആഴ്ച ജോലിസ്ഥലത്ത് ധൈര്യപൂർവ്വം ചില തീരുമാനങ്ങൾ എടുത്താൽ ജീവിതത്തിൽ മികച്ച ഫലങ്ങൾ ലഭിക്കുമെന്ന് ഗണേശൻ പറയുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ശുഭകരമായ അവസരങ്ങളുണ്ട്. നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടുതൽ വിജയമുണ്ടാകും. ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ആശ്വാസം ലഭിക്കും. ആഴ്ചയുടെ അവസാനം ജോലിയുള്ള ആളുകൾക്ക് ഒരു കമ്പനിയിൽ നിന്ന് നല്ല ഓഫർ ലഭിച്ചേക്കാം. അവർ സംതൃപ്തരാകും.
ജന്മസംഖ്യ 6, 6, 15, 24 തീയതികളിൽ ജനിച്ചവർ. ജന്മസംഖ്യ 6 ഉള്ള ആളുകൾക്ക് ഏപ്രിൽ മാസത്തിലെ ഈ ആഴ്ച സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായിരിക്കുമെന്നും സാമ്പത്തിക നേട്ടത്തിന് സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഗണേശൻ പറയുന്നു. ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ നിങ്ങളുടെ പല ജോലികളും പൂർത്തിയാകും. നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ പദ്ധതിയിടും. ഈ ആഴ്ച ജോലിസ്ഥലത്ത് പുരോഗതിക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. പ്രണയ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിച്ചാൽ നന്നായിരിക്കും. ആഴ്ചാവസാനം ജീവിതത്തിൽ സന്തോഷത്തിനുള്ള സമയം ലഭിക്കും. ജന്മസംഖ്യ 7, 7, 16, 25 തീയതികളിൽ ജനിച്ചവർ. ജന്മസംഖ്യ 7 ഉള്ളവർക്ക് ഈ ആഴ്ച മധുരവും പുളിയുമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഗണേശൻ പറയുന്നു. പ്രണയജീവിതം നിങ്ങളുടെ ആഗ്രഹം പോലെയായിരിക്കും. നിങ്ങളുടെ മനസ്സ് സന്തോഷകരമായിരിക്കും. ജോലിസ്ഥലത്തെ കഠിനാധ്വാനം ആത്യന്തികമായി വിജയം കൊണ്ടുവരും. അനാവശ്യ ചെലവുകളിൽ നിന്ന് വിട്ടുനിൽക്കുക, അല്ലാത്തപക്ഷം വായ്പ എടുക്കുന്ന സാഹചര്യം ഉണ്ടാകാം. ചില വീട്ടുജോലികൾ പൂർത്തിയാക്കുന്നതിനായി നിങ്ങൾക്ക് ഓടേണ്ടി വന്നേക്കാം. മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ആഴ്ചാവസാനം ചില വാർത്തകൾ നിങ്ങളെ സങ്കടപ്പെടുത്തിയേക്കാം. ജന്മസംഖ്യ 8, 8, 17, 26 തീയതികളിൽ ജനിച്ചവർ. ഏപ്രിലെ ഈ ആഴ്ചയിൽ ജന്മസംഖ്യ 8 ഉള്ളവർ ജോലിസ്ഥലത്ത് സന്തുലിതാവസ്ഥ പാലിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ സന്തുഷ്ടരായിരിക്കുമെന്ന് ഗണേശൻ പറയുന്നു. പ്രണയ ജീവിതത്തിൽ പരസ്പര സ്നേഹം ശക്തമായിരിക്കും. ഈ ആഴ്ച നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു വിദഗ്ധനെ സമീപിക്കുക. ജോലി മാറ്റാൻ പദ്ധതിയിടുകയാണെങ്കിൽ ഈ ആഴ്ച നല്ല അവസരങ്ങൾ ലഭിക്കും. കുടുംബജീവിതം മികച്ചതായിരിക്കും. മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും. ആഴ്ചയുടെ അവസാനം നിങ്ങൾക്ക് ചില നല്ല വാർത്തകൾ ലഭിക്കും. അത് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കും. ജന്മസംഖ്യ 9, 9, 18, 27 എന്നീ ദിവസങ്ങളിൽ ജനിച്ചവർ. ഈ ആഴ്ച 9 എന്ന സംഖ്യയിലുള്ള ആളുകൾ ഊർജ്ജസ്വലരായിരിക്കുമെന്നും പൂർത്തിയാകാത്ത എല്ലാ ജോലികളും പൂർത്തിയാക്കുമെന്നും ഗണേശൻ പറയുന്നു. വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അവസരങ്ങളുണ്ടാകും. ഈ ആഴ്ച ആരംഭിക്കുന്ന ഏതൊരു പുതിയ പ്രോജക്റ്റും ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പങ്കാളിയുമായി നിങ്ങൾ ഒരു പാർട്ടി മൂഡിലായിരിക്കും. ബന്ധം കൂടുതൽ ശക്തമാകും. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾ നേടിയെടുക്കും. പ്രണയജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. ആഴ്ചാവസാനം സന്തോഷത്തിനും സമൃദ്ധിക്കും അവസരമുണ്ട്.